നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസിനെ കിട്ടുന്ന അവസരത്തിലെല്ലാം തരം താഴ്ത്തുകയും അവർക്കെതിരെ ആരോപണങ്ങൾ അഴിച്ചുവിടുന്നതിന്റെയുമൊക്കെ തിരക്കിലാണിപ്പോൾ ബിജെപി. സ്വന്തമായൊരു ലക്ഷ്യമില്ലാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി വോട്ട് നേടിയെടുക്കുക എന്നതാണ് മോദിയുടെയും ബിജെപിയുടെയും അജണ്ട. അതിനായി അവർ ആയുധമാക്കുന്നത് മതവും. വളരെ രൂക്ഷമായ ഭാഷയിലാണ് മതത്തെ കൂട്ടിക്കലർത്തി മോദി ഓരോ വിദ്വേഷ പ്രസംഗങ്ങളൊക്കെ അഴിച്ചുവിടുന്നത്. എന്നാൽ വലിയ കാര്യം പോലെ മോദിയും കൂട്ടരും ചെയ്യുന്നതാകട്ടെ തിരിച്ചു പണിക്കിട്ടുന്ന കാര്യങ്ങളാണ് താനും. നിരന്തരം കോൺഗ്രസിനെയും നേതാക്കളെയും വെച്ച് വിദ്വേഷ പരാമർശങ്ങൾ നടത്തുകയാണ് മോദി. അത്തരത്തിൽ ഏറ്റവും ഒടുവിലായി ബിജെപി പുറത്തിറക്കിയ വിദ്വേഷ വീഡിയോയിൽ പാർട്ടി നേതൃത്വം ഒന്നാകെ വെട്ടിലായിരിക്കുകയാണിപ്പോൾ. മതവിദ്വേഷം പടർത്തുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കേസിൽ ബിജെപി അധ്യക്ഷൻ JP Nadda, IT cell മേധാവി അമിത് മാളവ്യ, കർണാടക ബിജെപി അധ്യക്ഷൻ BY Vijayendra എന്നിവർക്കെതിരെ കേസെടുത്തിരുന്നു. അതിന് പിന്നാലെ ഇപ്പോഴിതാ ബിജെപി ദേശീയ അധ്യക്ഷൻ JP നദ്ദയ്ക്കും പാർട്ടിയുടെ IT cell മേധാവി അമിത് മാളവ്യയ്ക്കും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിരിക്കുകയാണ് ബംഗളൂരു പോലീസ്. ഇരുവർക്കും ഹാജരാകാൻ ഒരാഴ്ചത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. ബുധനാഴ്ച ബംഗളൂരുവിലെ ഹൈഗ്രൗണ്ട്സ് പോലീസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനാണ് നേതാക്കൾക്ക് നോട്ടീസ് നൽകിയത്. കേസിനാസ്പദമായ സോഷ്യൽ മീഡിയ പോസ്റ്റ് നിയമങ്ങളുടെ കടുത്ത ലംഘനമാണെന്ന് കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര പറഞ്ഞു. നദ്ദയും മാളവ്യയും വന്ന് ഒന്ന് മൊഴി നൽകുകയോ അല്ലെങ്കിൽ അവരുടെ പ്രസ്താവനയെ ന്യായീകരിക്കുകയോ ചെയ്താൽ തുടർ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപിയുടെ കർണാടക ഘടകം ഷെയർ ചെയ്ത പോസ്റ്റ് ഉടനടി പിൻവലിക്കാൻ എക്സിനോട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഈ സംഭവ വികാസങ്ങൾ. നേരത്തെ സംവരണ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് മുസ്ലിങ്ങളെ അനുകൂലിക്കുന്നതായി കാണിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിന് ഇവർക്കെതിരെയും ബിജെപി കർണാടക ഘടകം മേധാവി BY വിജയേന്ദ്രക്കെതിരെയും FIR register ചെയ്തിരുന്നു. കർണാടക ബിജെപി പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും സംസ്ഥാന മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും SC, ST, OBC എന്നിവരെ അപേക്ഷിച്ച് മുസ്ലിങ്ങൾക്ക് വലിയ തുക നൽകുന്നതായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. വീഡിയോ വിവാദമായതിന് പിന്നാലെ കർണാടക പോലീസ് JP നദ്ദയ്ക്കും വിജയേന്ദ്രയ്ക്കും അമിത് മാളവ്യയ്ക്കുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. മതവികാരം വ്രണപ്പെടുത്തി മതസ്പർദ്ധത വളർത്താൻ ശ്രമിച്ചു എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. വീഡിയോയ്ക്കെതിരെ കർണാടക കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുകയും ചെയ്തിരുന്നു. രാഹുൽ ഗാന്ധിയുടെയും സിദ്ധരാമയ്യയുടെയും കാരിക്കേച്ചറുകളാണ് 17 സെക്കൻഡ് ദൈർഘ്യമുള്ള ആനിമേറ്റഡ് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഇരുവരും ഒരു പക്ഷിക്കൂട്ടിൽ മുസ്ലിം എന്ന് അടയാളപ്പെടുത്തിയ മുട്ട വെക്കുന്നതും മുട്ട വിരിഞ്ഞ ശേഷം രാഹുൽ ഗാന്ധി മുസ്ലിം കുഞ്ഞുങ്ങൾക്ക് ഫണ്ട് നൽകുകയും മറ്റുള്ളവർക്ക് അതിനായി പരിശ്രമിക്കുകയും ചെയ്യുന്നു എന്ന രീതിയിലാണ് വീഡിയോയിലുള്ളത്. സംഭവത്തിൽ കർണാടക കോൺഗ്രസ് നിയമകാര്യ ടീം അംഗം രമേശ് ബാബുവാണ് പോലീസിൽ പരാതി നൽകിയത്. ഏതായാലും കോൺഗ്രസിനെയും ന്യൂനപക്ഷങ്ങളെയും വേട്ടയാടുന്ന മോദിയെയും കൂട്ടരെയും വെറുതെ വിടില്ല എന്ന നിലപാടിലാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറുമുള്ളത്. വീഡിയോ പിൻവലിച്ച് ചോദ്യം ചെയ്യാൻ ഹാജരായില്ലെങ്കിൽ കൂടുതൽ നടപടി ബിജെപി ദേശീയ അധ്യക്ഷനും കൂട്ടരും നേരിടേണ്ടി വരുമെന്നാണ് കർണാടക സർക്കാർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്തായാലും ദിവസം കഴിയുന്തോറും ഓരോ കുടുക്കിലേക്കാണ് ബിജെപി ചെന്ന് വീണുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഒന്ന് ശരിയാക്കുമ്പോഴേക്കും അധികാരം എന്തായാലും ബിജെപിക്ക് നഷ്ടമാകുമെന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു.